ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, പലപ്പോഴും നിസ്കാരം നിലനിർത്തുന്ന കുടുംബത്തിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്, നിസ്കരിക്കാൻ പോണ സമയത്ത് ചില ആളുകളുണ്ടാവും, ആണുങ്ങൾ നിസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങും, പെണ്ണുങ്ങളോ പെണ്ണുങ്ങൾ വണ്ടിയിലിരിക്കണ്ടാവും. ഓല് വീട്ടിലെത്തി നിസ്കരിച്ചോട്ടെ, ഓള് വീട്ടിലെത്തിയിട്ട് നിസ്കരിച്ചോട്ടെ, നിസ്കരിച്ചോ, നിസ്കരിക്കാം.
എവിടെ നിന്ന് നിസ്കരിക്കാം? പള്ളിയുടെ ഒരു ഭാഗത്ത് വെച്ച് നിസ്കരിക്കാം.
എവിടെ വേറെ ഒരു സ്ഥലം നിങ്ങൾക്ക് കിട്ടിയില്ല നിസ്കരിക്കാം. ഞാൻ നിസ്കരിച്ച അനുഭവം നിങ്ങൾക്കറിയോ? ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഒരിക്കൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കരമായ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നോക്കുമ്പോൾ
സുബഹിയുടെ സമയം
നിസ്കരിക്കാൻ ഞാൻ പള്ളി കയറി.
പള്ളി കയറി ഞാൻ നിസ്കരിച്ചു, ജമാഅത്ത് നടക്കാൻ.
ഞാൻ ആ പള്ളിയിൽ ഇമാമിനെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഭാര്യ ഉണ്ട് നിസ്കരിക്കാൻ, ആ ഹൗദിന്റെ അവിടെ നിന്ന് ഓതു എടുത്തിട്ട് മൂലൊക്കെ പോയി നിസ്കരിച്ചോട്ടെ. അപ്പൊ ആളുകളൊക്കെ കഴിഞ്ഞ് ജമാഅത്തൊക്കെ കഴിഞ്ഞ് ആളുകൾ ശാന്തമായി തോന്നിയപ്പോ ഞാൻ അവരോട് പറഞ്ഞു, നീ ഓതെടുക്ക്, പള്ളിക്ക് ചെരുപ്പൊക്കെ വെച്ച് കയറുന്ന മൂലുണ്ട്, ആ മൂല നിസ്കരിച്ചു.
കാരണം നിസ്കാരം ഖളാ ആവുകയാണ്. ഖളാ ആകുക എന്നത് ഏറ്റവും വലിയ ശിക്ഷയാണ് എന്റെ സഹോദര. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ. അവരുടെ ശേഷം ഒരു വിഭാഗം ഭൂമിയിലേക്ക് കടന്നു വന്നു. അളാഉ സ്സലാത, അവർ നിസ്കാരം പാഴാക്കി. വത്തബഉ ശഹവാതി, ദേഹേച്ഛകൾക്കനുസൃതമായി അവർ ജീവിക്കുകയും ചെയ്തു. ഫസൗഫ യൽഖൗന ഗയ്യാ, നിസ്കാരം പാഴാക്കുന്നവരെ കാത്തിരിക്കുന്നത് ഫസൗഫ യൽഖൗന ഗയ്യാ, ഗയ്യ എന്ന് പറയുന്ന നരകമാണ്.
കേൾക്കണം, ഗയ്യ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ ആര് പറഞ്ഞാലോ? ചൊവ്വയും ചന്ദ്രനും ഭൂമിയും ബുധനും
ശുക്രനും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന ശാസ്ത്രം അതൊക്കെ സൃഷ്ടിച്ചതാരെന്ന് പറഞ്ഞില്ല. അതൊക്കെ സൃഷ്ടിച്ച റബ്ബ് തന്നെയാ പറയുന്നത്. ഫസൗഫ യൽഖൗന ഗയ്യാ, ഗയ്യ എന്ന നരകം അവരെ കണ്ടെത്തും.
ഗയ്യ എന്താന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് അല്ലാഹു സ്വലാത്ത ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ എന്റെ കൂടെ, അതിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞുതരാം.
അല്ലാഹു സ്വലാത്ത, നിസ്കാരം പാഴാക്കിയ ആളുകൾ അവർക്കാണ് ഗയ്യെന്ന് പറയുന്ന നരകം. അല്ലാഹു സ്വലാത്ത, നിസ്കാരം അവർ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒന്നുകിൽ ലം യഅ്തഖിദു വുജൂബഹാ, നിസ്കാരം നിർബന്ധമാണ് എന്നവർ വിശ്വസിച്ചില്ല.
അങ്ങനെ ഒരു കൗമുപ്പോ എന്താ അവര് പറഞ്ഞറിയോ? നിസ്കരിക്കാരന് അതിന്റെ അർത്ഥം ഓർക്കാന്നാണല്ലോ. അപ്പം മനസ്സിലിങ്ങനെ ഓർത്തിരുന്നാ മതി, നിസ്കരിക്കൊന്നും വേണ്ട. അതും ദീന, അതും ഒരു ത്വരീഖത്താന്നാ പറഞ്ഞത്. ത്വരീഖത്ത് അള്ളാഹിലേക്ക് എത്തിക്കേണ്ട ത്വരീഖത്താവണം,
പിശാചിലേക്ക് എത്തിക്കേണ്ടതാകരുത്.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഓല് നിസ്കരിക്കൊന്നുമില്ല, ഓലിങ്ങനെ ഇരുന്നിട്ട് എപ്പോഴും അള്ളാനെ ഓർത്താ മതി എന്ന് അവരുടെ വാദം.
അബദ്ധ ജടിലമാണ് ആ വാദം. നിസ്കാരത്തിന്റെ വുജൂബിനെ ഒരാൾ നിഷേധിച്ചാൽ ഫഖദ് കഫറ, അവൻ കാഫിറായി പോകുന്നതാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആകട്ടെ. അപ്പൊ ഒന്നുകിൽ നിസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നിസ്കാരം വുജൂബാണെന്നവർ വിശ്വസിച്ചില്ല, അല്ലെങ്കിലോ നിസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തറക്കൂഹ, നിസ്കാരം അവർ ഉപേക്ഷിച്ചു. വലം യുഹാഫിളു അലൈഹാ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവർ സൂക്ഷ്മത പാലിച്ചില്ല. അല്ലെങ്കിലോ മൂന്നാമത്തെ അർത്ഥം കേട്ടോളോ, ഖർറബൂ മആബിദഹും വമസാജിദഹും ബിതർക്കി സഅയി ഇലൈഹാ. ഖർറബൂ മആബിദഹും വമസാജിദഹും, അവരുടെ ആരാധനാലയങ്ങളെ അവർ നാശമാക്കി കളഞ്ഞു. ബിതർക്കി സഅയി ഇലൈഹാ, അതിലേക്ക് അവർ നിസ്കരിക്കാൻ പോകാതെ, വഅദമി ഇഅ്തിബാരിഹിം, ആരാധനാലയങ്ങളെ പരിഗണിക്കാതെ.
അപ്പൊ എന്താ പറഞ്ഞേ? പള്ളിയുണ്ട് നാട്ടില്, പള്ളിക്കൂല. പള്ളിയുണ്ട്, പള്ളിക്കൂല. നിസ്കരിക്കാൻ പോയി നോക്കിയാ മൊല്ലാക്കല്ലെങ്കിൽ ഇമാമില്ലേലും ആ നാട്ടിൽ നിസ്കാരം നടക്കൂലെന്ന് തോന്നിപ്പോ. എനിക്കൊരു അനുഭവമുണ്ട് കണ്ണൂർ ജില്ലയിൽ, മറക്കാൻ കഴിയാത്ത അനുഭവമാണ്.
ഞാനന്ന് മട്ടന്നൂരിൽ ജോലി ചെയ്തിട്ടില്ല.
മട്ടന്നൂരിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. എന്നെ സ്നേഹിക്കണ ഒരു കുടുംബമുണ്ട്. ഏറെ സ്ഥലം ഞാൻ പറയില്ല, കാരണം ആ നാട് മോശമാണെന്ന് തോന്നിപ്പോവല്ലോ. അള്ളാഹു എല്ലാ നാടും നന്നാക്കട്ടെ.
എന്നെ അവർ ക്ഷണിച്ചു. ഒരു ദിവസം
ഞാൻ പോയി, ആ വീട്ടിൽ പോയി. എന്നോട് പറഞ്ഞു, ഇന്ന് ഇവിടെ നിന്നിട്ടേ പോകും. അന്ന് രാവിലെ സുബൈക്ക് നീറ്റു. എന്നോട് പറഞ്ഞു, പള്ളി നിസ്കരിക്കണം, അപ്പോൾ നിസ്കരിക്കണം. നമ്മൾ പള്ളിക്ക് പോകുന്നതാണ്. പള്ളിക്ക് പോയിട്ട്
പള്ളിയിലേക്ക് ഞങ്ങൾ ചെന്നു.
പള്ളി തുറന്നിട്ടില്ല. ജുമാഅത്ത് പള്ളിയാ, വലിയ ഖബർസ്ഥാനുള്ള പള്ളിയാ. പള്ളി തുറന്നിട്ടില്ല.
തൊട്ടടുത്ത പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇയാള് കരുതി എന്ത്, മൊല്ലാക്ക് ഉറങ്ങിപ്പോയതാവും. മൊല്ലാക്കാന്റെ റൂമിൽ നിന്നിട്ട് കുറെ മുട്ടിയോക്കി. ഇയാള് പറയാ, എന്തൊരു ഉറക്കാൻ മൊല്ലാക്കെന്ന് ഉറങ്ങി എന്ന് പറഞ്ഞിട്ടാ മുട്ടണത്, അനങ്ങുന്നില്ല. എന്തൊരു അനുഭവം ഞാൻ പറയണത്.
അങ്ങനെ അയാൾ ഇമാമിന്റെ റൂമിലേക്ക്,
ഇമാമിന്റെ റൂം മുകളിലാണ്, അതിന്റെ അപ്പുറത്ത് പോയി റൂമിന്റെ അവിടുന്ന് കുറെ വിളിച്ചു നോക്കി, ഉസ്താദ് ഉസ്താദ് അനക്കല്ലേ.
ബാങ്ക് കൊടുത്തുന്നുണ്ട്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞോ.
കുറെ സമയം കഴിഞ്ഞാൽ പോലെ ഉണരുന്നില്ല, കാത്തിരുന്നു, എപ്പോഴും ഉണർന്നില്ല.
പിന്നെ ഞങ്ങൾ ഒന്നു ചെയ്തിട്ട് പുറത്തുള്ള സ്ഥലത്ത് വെച്ച് ഞങ്ങൾ നിസ്കരിച്ചു.
ഇയാൾക്ക് ആകെ ഒരു വല്ലാത്ത വിഷമായി, കാരണം ഞാനിത് അനുഭവിച്ചല്ലോ. പിന്നെ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഇനി മൊല്ലാക്കട്ടെ മരിച്ചുപോയോ, അതും സംശയമായിട്ട്, കാരണം നീച്ചു വരുന്ന കാണില്ലല്ലോ.
ഏതായാലും നിസ്കാരം കഴിഞ്ഞ അയാളുടെ സഹോദരൻ മരണപ്പെട്ടു പോയ സഹോദരന്റെ ഖബർ സിയാറത്ത് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
അന്ന് ഉച്ചക്ക് ഞങ്ങൾ അയാളുടെ കുടുംബത്തിലെ ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോ മൊല്ലാക്കണ്ട് ആ വീട്ടിൽ. അപ്പൊ ഇയാൾ ചോദിച്ചു, അല്ലേ ഉസ്താദേ ഇന്നെന്തേ സുബൈക്ക് വിളിച്ചിട്ട് നീക്കാന്ന് ചോദിച്ചു. അപ്പൊ മൊല്ലാക്ക പറഞ്ഞു, ഞാൻ നാട്ടിൽ പോയതേ. മൊല്ലാക്കല്ലേ അവിടെ. ഉസ്താദ് എവിടെയെന്ന് ചോദിച്ചു. ഉസ്താദും പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദും ഇല്ല മൊല്ലാക്കില്ലാത്തതുകൊണ്ട് ആ നാട്ടിൽ ജമാഅത്തില്ല എന്ന് പള്ളിയിൽ.
ഞാൻ എന്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഞാൻ ഓർക്കുകയാണ് പല നാടുകളുടെയും കഥ എങ്ങനെയാണോ. എന്നാൽ കേട്ടോളൂ എന്റെ സഹോദരാ, ഒരു നിധിയായ വർത്തമാനം കേട്ടോളൂ.
നിങ്ങളെ കാപ്പി കുടിക്കുന്നതിന്റെ ഉമ്മമാര് ശ്രദ്ധിച്ചോളൂ,
നിധിയായൊരു വർത്തമാനം കേട്ടോളൂ. മൻ സല്ല ഫീ ജമാഅ, ഒരാൾ സുബ്ഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അല്ലാഹുവിന്റെ ഉത്തരവാദിത്തത്തിലായി കഴിഞ്ഞെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നിങ്ങൾ ചിന്തിക്കണം, ഉത്തരവാദിത്തത്തിലായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ അടുത്ത് ഇന്ത്യയിൽ ഡൽഹിയിൽ ഒരു പെൺകുട്ടി മരിച്ചില്ലേ? അല്ലേ? അല്ലേ? അറിയോ? ആ കുട്ടി
ബലാത്സംഗം ചെയ്യപ്പെട്ടോ?
പല ബലാത്സംഗം നടന്നിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് മാരകമായതുകൊണ്ട് പ്രശ്നമായതുകൊണ്ട് പോലെ ഏറ്റെടുത്തു. ഇപ്പോൾ എന്താ പറഞ്ഞത്? ഗവൺമെന്റ് ചികിത്സയിൽ ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടതെല്ലാം ചെയ്യും, ഗവൺമെന്റ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ടാണല്ലോ ഗവൺമെന്റ് മലേഷ്യക്ക് അങ്ങോട്ട് അല്ല, മലേഷ്യ അല്ല, മറ്റേ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി ചികിത്സ.
നിങ്ങൾ ആലോചിക്കണം, ഏറ്റവും പുതിയ ചികിത്സ വരെ ലഭ്യമാക്കി.
ഗവൺമെന്റ് പറഞ്ഞ ഞങ്ങൾ ഏറ്റെടുത്തു. അപ്പൊ ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചിന്തിക്കണേ നിങ്ങൾ, രാജാതിരാജനായ അല്ലാഹു മൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅ, ഒരാൾ സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അല്ലാഹുവിന്റെ ഉത്തരവാദിത്തത്തിലായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? അന്നത്തെ ദിവസം മുഴുവൻ അല്ലാഹുവിനെ ഏറ്റെടുത്തു കഴിഞ്ഞു വന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു നാട്ടിൽ ജമാഅത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാകേണ്ട വക്ത് ഏതാണ്? ഏതാ? സുബയ്യ. നിങ്ങളെ അഭിപ്രായം എന്താ? ഉണ്ടെന്നില്ല. നിങ്ങളെ അഭിപ്രായം എന്താ? എന്താ കാരണം? എന്താ കാരണം? എല്ലാരും നാട്ടിലുണ്ടാകുന്ന സമയതാ. മനസ്സിലായില്ലേ? ആമക്കളുണ്ടാവും, പുതിയാപ്പിള്ളാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. എല്ലാരും നാട്ടിലുള്ള സമയത്താ സുബയ്യ.
ളുഹറുണ്ടാവൂല.
കാരണം പുതിയാപ്പിളുടെ കച്ചവടം തലശ്ശേരി, അവനങ്ങോട്ട് പോയിട്ടുണ്ട്, അപ്പൊ അങ്ങോട്ട് പോയി.
മോനെ കോഴിക്കോടെ പഠിക്കണം, ഓനെ അങ്ങോട്ട് പോയി. നാട്ടിലുള്ള ആളുകൾ മറ്റു വക്തിൽ ഉണ്ടാവാൻ ഇടയില്ല. എന്നാൽ എല്ലാ ആളുകളും ഉണ്ടാകുന്ന സമയമാണ് സുബഹി.
ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവേണ്ട വക്ത് സുബയ്യ. പക്ഷെ തീരെ ആളില്ലാത്ത വക്തും സുബയ്യാണ്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഞമ്മക്ക് വല്ല ആവശ്യമുണ്ടെന്നൊന്നും നമ്മൾ എഴുന്നേൽക്കില്ലേ? എഴുന്നേൽക്കണ്ടേ? എന്താ മോനെ ഫ്ലൈറ്റ് 9 മണിക്കാ, രാത്രി 3 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടാലേ ഓൻ എന്താവുള്ളൂ, ഫ്ലൈറ്റ് കിട്ടുള്ളൂ. അപ്പൊ എന്താ ഈ 2 മണിക്ക് തന്നെ ടൈം പീസൊക്കെ വെച്ചിട്ട് എഴുന്നേറ്റു.
2 മണിക്ക് ടൈം പീസ് വെച്ച് എഴുന്നേറ്റു. എന്താ മോനെ ഫ്ലൈറ്റ് കിട്ടില്ല. എന്നാൽ 5 മണിക്കും 5:30-ക്കുമൊക്കെ അല്ലേ സുബഹി? 5:22 അല്ലെങ്കിൽ 5:30, 5:25, 5:15, 5 മണിക്ക് ഇപ്പോഴൊക്കെയല്ലേ സുബഹി നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ടൈം പീസ് തിരിച്ചു വെച്ചിട്ട് എനിക്കെല്ലാ ദിവസവും എന്റെ സുബഹി കൃത്യമായി നിസ്കരിക്കണമെന്ന് എത്ര തവണ നമ്മൾ വിചാരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്?
ചിന്തിക്കണം.
എല്ലാം ആലോചിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ,
അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
നമ്മളെ കണ്ടിട്ടല്ലേ നമ്മളെ മക്കള് പഠിക്കണ്ടേ? മക്കൾ ഇത്ര വലിയ വയല് മക്കള് വലുപ്പത്തിൽ കേട്ടാലും കൽബക്ക് കയറില്ല. കാരണം എന്താ? എന്റെ വാപ്പൊരീസം സുബൈ കേൾക്കണേ ഞാൻ കണ്ടിട്ടില്ല,
എന്റെ അമ്മ ഒരിക്കലും സുബൈക്ക് എഴുന്നേൽക്കണേ ഞാൻ കണ്ടിട്ടില്ല.
അത്ര വലിയ ഗൗരവമാണ് എന്റെ അമ്മ ചെയ്യണ്ടേ എന്നല്ലേ മക്കൾ വിചാരിക്കുക.
ആലോചിക്കണേ നിങ്ങൾ.
പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, വേറുള്ളവരൊക്കെ നിസ്കരിച്ച് കാണാൻ വലിയ താല്പര്യം. ഓരോ നിസ്കാരത്തിന്റെ കഥ പുയ്യാപ്പിളോട് പറയും, എന്നിട്ടോ മൂപ്പര് നല്ല നിസ്കരിക്കാൻ പറഞ്ഞു. ഓള് നിസ്കരിക്കാത്ത മൂപ്പര് അറിയില്ലല്ലോ.
നിങ്ങൾ ശ്രദ്ധിക്കണം, നിസ്കാരം ഭയങ്കര ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ പള്ളികളെ അവർ നിസ്കാരങ്ങൾ ഇബാദത്തുകളിൽ നിന്ന് മുക്തമാക്കി. അതാണ് ഒരർത്ഥമല്ലെങ്കിലോ
അല്ലെങ്കിൽ നിസ്കരിക്കും, പക്ഷെ നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിന്റെ പ്രതിഫലമൊക്കെ ഒരു ബാത്തിലാക്കും, ഈബത്തിന്റെ നിമിത്തം പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ അതിന്റെ ഷർത്തും ഫർളുമൊന്നും പരിഗണിക്കാതെയാണ് അവർ നിസ്കരിക്കുന്നത്.
അങ്ങനത്തെ നിസ്കാരം കൊണ്ടൊരു കാര്യമില്ലല്ലോ. ഷർത്തും ഫർളും ഒന്നും പരിഗണിക്കണില്ല. നിസ്കാരത്തിന് കുറെ ഷർത്തുണ്ടല്ലോ. എന്താ ഷർത്ത്? ഒന്ന്, വലിയ ശുദ്ധിയിൽ നിന്നും ചെറിയ ശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയാവണം. വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പഠിക്കേണ്ട വിഷയം. വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ കുളി നിർബന്ധമാവുന്ന വലിയ കാര്യങ്ങളുണ്ടായ വലിയ ശുദ്ധിക്കാരനാവും. അപ്പൊ അതിന്ന് ശുദ്ധിയാവണം. അപ്പൊ എങ്ങനെ കുളിക്കണം? ചെറിയ ശുദ്ധിന്ന് ശുദ്ധിയാണ്, അത് വുളുവാണ്. ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധി. അപ്പൊ അതിനെക്കുറിച്ച് പറയണം. അപ്പൊ ഞാൻ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല.
നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും ഒന്നും പൂർത്തിയാകാതെ ഒരാൾ നിസ്കരിച്ചു, ഫസൗഫ യൽഖൗന ഗയ്യ, അവർ കണ്ടുമുട്ടാനിരിക്കുന്നത് ഗയ്യ എന്ന നരകമാണ്.
ഗൗരവമുള്ള വിഷയം, വളരെ വ്യക്തമായും കണിശമായും പഠിക്കേണ്ട വിഷയമല്ലേ നിസ്കാരം.
എന്റെ ഷർത്തും ഫർളും അവർ പാലിച്ചില്ല.
ഔറത്ത് മറക്കൽ നിസ്കാരത്തിൽ നിർബന്ധം അല്ലേ? പുരുഷന്റെ സ്ത്രീയുടെ ഔറത്തേതാ? മുഖവും മുൻകൈയും ഒഴിച്ചു ബാക്കിയുള്ള ഭാഗം. അപ്പൊ ഒരു പെണ്ണ് നിസ്കരിച്ചു, പെണ്ണിന്റെ നിസ്കാര കൈ നിങ്ങളെ ശ്രദ്ധ, നിസ്കാര ഉപ്പായത്തിന്റെ കൈ പലപ്പോഴും എന്താവും? ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും അല്ലേ? ഓപ്പൺ. മുഖവും മുൻകൈ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗമൊക്കെ മറക്കൽ നിർബന്ധമാണ് നിസ്കാരത്തിൽ, അല്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. ഒരു പെണ്ണ് എങ്ങനെയുള്ള നിസ്കാര കുപ്പായിട്ടാണ് നിസ്കരിച്ചത്,
അല്ലാഹു അക്ബർ,
ഓളെ നിസ്കാരം ബാത്തില. എന്തുകൊണ്ട്? മുഖവും മുൻകൈ എന്നല്ലേ? മുൻകൈ എന്ന് പറയുന്നത് ഇവിടെ രണ്ട് ആണിയുണ്ട്, അറിയോ? ഇവിടെ രണ്ട് ആണി അറിയോ? അറിയോ? ഇവിടെ രണ്ട് ആണിയുണ്ട്. മുൻകൈ ഇവിടെയാണ്. ഈ മുഖവും മുൻകൈയും
ഒഴികെ ബാക്കിയുള്ളതൊക്കെ മറക്കണം.
ഇവിടെ ശരിക്കും ടൈറ്റായിട്ട് നിൽക്കണം. ഇവിടെ ഇങ്ങനെ ലൂസായി നിന്നാൽ ഇതിലൂടെ ഔറത്ത് കാണും. അപ്പൊ ഒരു പെണ്ണുങ്ങൾ നിസ്കരിച്ചത് ലൂസായി നിസ്കാര കുപ്പായത്തിന്റെ കൈ ലൂസാണ്, അതിട്ടിട്ട് ഒരു പെണ്ണ് നിസ്കരിച്ചത് നിസ്കാരം ശരിയാവില്ല.
ബത്തലത്തു സ്വലാത്തുഹാ,
നിസ്കാരം അപ്പൊ എന്തു ചെയ്യണം? ഇവിടെ വരെ ടൈറ്റായി നിൽക്കുന്ന എന്തെങ്കിലും ഇടണം ഉള്ളിൽ, അല്ലെങ്കിൽ ഈ നിസ്കാരത്തെ കുപ്പായത്തിന്റെ കൈ വരെ ടൈറ്റാക്കണം. ടൈറ്റാക്കൽ എങ്ങനെ? അപ്പൊ ഈ ഷോക്സ് ഇല്ലേ, ആ ഷോക്സിന്റെ തല മുറിച്ചാൽ മതി. തല മുറിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടാൽ ഇവിടെ ടൈറ്റായി. ഇല്ലേ, നിങ്ങൾ 65 കൊല്ലം നിസ്കരിച്ചിട്ട് കാര്യമില്ല, നിങ്ങളുടെ നിസ്കാരം മുഴുവൻ ബാത്തിലാണ്.
فسوف يلقون غيا فخلف من بعدهم خلف أضاعوا الصلاة.
പിൽക്കാലത്തൊരു ജനത വന്നു, അവർ നിസ്കാരം പാഴാക്കി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അലംഭാവം കാണിച്ചു, അതിന്റെ നിബന്ധനകളൊന്നും പാലിച്ചില്ല ഓല്, എന്നിട്ട് ഓലെ നിസ്കരിച്ചു. അവർക്ക് കേൾക്കണം, ഞാൻ പറയുന്നുണ്ട് ഗയ്യ എന്താണ്?
ഗയ്യ.
അപ്പൊ ഷർത്താണ് ഔറത്ത് മറക്കുക.
പുരുഷന്റെ ഔറത്തേതാ? മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ളത് മറക്കലാണ്.
മുട്ടുപൊക്കളിന്റെ നിങ്ങൾ മുണ്ടാത്ത എന്നോട് തെറ്റാണെങ്കിൽ ഞങ്ങോട്ട് വരൂലോ. എന്നോട് ഇഷ്ടാണോ? നിങ്ങൾ എന്റെ കൂടെ സഹകരിക്കണം. പുരുഷന്റെ ഔറത്ത് മുട്ട് പൊക്കിളിന്റെ ഇടയിൽ. അപ്പൊ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലവും മറക്കണം. എന്നാ നമ്മൾ നേരെ തല കുത്തനെ. അള്ള പറഞ്ഞതിന് നേരെ വിരുദ്ധാണ്. ഓന്റെ പൊക്കിള് മറഞ്ഞിട്ടില്ല, ഓന്റെ പാന്റ് ചന്തിമലാണ്, ഓന്റെ നെരിയാണി മറഞ്ഞു. നെരിയാണി ഫുൾ മറിഞ്ഞോ, കാലിന്റെ പാദമൊക്കെ മറിച്ചണോ. കാരണം ബാല്യ ഇവിടൊക്കെ ഭയങ്കര ടൈറ്റ് ആയിരിക്കുമല്ലോ പാന്റിലെ, ഇവിടൊക്കെ ഭയങ്കര ടൈറ്റും ഇവിടെ നിന്നിട്ട് ഭയങ്കര ലൂസും. അങ്ങനെ തന്നെയല്ലേ? അപ്പല്ലേ ഇപ്പൊ മാറിയോ? ഫാഷൻ മാറിയോ? ആ മൊയ്താജിക്കാക്ക അതിന്റെ ഏറ്റവും പുതിയ ഇൽമ മൂപ്പരെടുത്തുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് ആവശ്യം, എന്നാലേ പറഞ്ഞുതരാൻ പറ്റൂ. അവന്റെ പൊക്കിളോ മറിച്ചിട്ടില്ല. ശ്രദ്ധിക്കണം നിങ്ങൾ, എന്റെ ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണമേ.
അങ്ങനെയുള്ള നമസ്കാരക്കാർ ഫസൗഫ യൽഖൗന ഗയ്യാ.
നിസ്കാരത്തിന്റെ നിബന്ധനകളൊന്നും പാലിക്കാതെ
നിസ്കരിക്കുന്നവർ ഫസൗഫ യൽഖൗന ഗയ്യാ,
അവർ ഗയ്യ എന്ന നരകം കണ്ടുമുട്ടാനിരിക്കുകയാണ്. ഞാൻ ചിലത് മാത്രം പറഞ്ഞ സമയമില്ലാത്തതുകൊണ്ട് വളരെ മാരകമായ ക്യാൻസറുകൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ മതി. എല്ലാം ഓരോന്ന് സെപ്പറേറ്റ് ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പൊ എന്ത് ചെയ്യണറിയോ? പൊക്കിളിന് മേലേക്ക് വസ്ത്രം ഉടുക്കണം. അപ്പൊ മറ്റേ വിഷയങ്ങൾ പറയാൻ കഴിയില്ല. ആ ശരി, ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഇനിയും ഒരുമിച്ച് കൂടാൻ. കൊല്ലല്ല അടുത്ത കൊല്ലം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പാൻറ് ഉടുത്ത ആളുകൾ. ഞാൻ പലപ്പോഴും പല സ്ഥലത്തൂടി യാത്ര ചെയ്യുമ്പോൾ ഈ വീടിന്റെ മുറ്റത്തൊക്കെ വസ്ത്രം ഇങ്ങനെ അലക്കിയിട്ട് കാണാം. അത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ ഈ വീട്ടിലൊക്കെ എത്രയോ ചെറിയ കുട്ടികളല്ലേ. അപ്പൊ ചെറിയ കുട്ടികളല്ല, പിന്നെ വലിയ മനുഷ്യന്മാരുടെ ചെറിയ കുപ്പായം. ശ്രദ്ധിച്ചോ നിങ്ങള്? ചെറിയ കുപ്പായം, പാന്റോ പാന്റ് ചന്തിമല, ലൂസ് വേസ്റ്റ് എന്നാ പറയാം. അപ്പൊ അടുത്ത് ഞാൻ ഒരുത്തനെ കണ്ടു, ഓന്റെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി ലൂസായിട്ട് ഓനിത് നടക്കാൻ കഴിയില്ല ശരിക്കും. എന്നിട്ടുള്ള പാന്റ് ചന്തിമല, ഈ പാന്റ് വിട്ടാ നിസ്കരിക്കാൻ കയറണേ. എന്തിനു നിസ്കരിക്കണേ?
ഫസൗഫ യൽഖൗന ഗയ്യാ.
ഗയ്യ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാം ഇതിലുണ്ട്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നിസ്കാരം നഷ്ടപ്പെടുന്ന എല്ലാ വിഭാഗത്തിനുമുള്ള നരകം
ഗയ്യ എന്ന നരകമാണ്.